Hi friends, Josian green vlog സ്വാഗതം. തേനീച്ചയുടെ കുള്ളൻ ബോക്സിന്റെ പ്രത്യേകതകളാണ് പറയുന്നത്. കുള്ളൻ ബോക്സ് പല പേരുകളിൽ അറിയപ്പെടുന്നു. കുള്ളൻ box, nano box, travelling box എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ബോക്സിൽ തേനീച്ചകളെ പിരിച്ചുകൊണ്ട് പോകാൻ വളരെ എളുപ്പമാണ്. അതായത് വെയിറ്റ് വളരെ കുറവാണ്. പിരിച്ചു കഴിയുമ്പോൾ അര കിലോമീറ്റർ അധികം കയ്യിൽ കൊണ്ടുപോകാനും എളുപ്പം. മരപ്പൊത്തിലും മണ്ണിലും കയ്യാൽപ്പൊത്തുകളിലും വന്നു കൂടുന്ന തേനീച്ചകളെ ഈ ബോക്സിൽ നമുക്ക് പിടിച്ചെടുക്കാനും കൊണ്ടുപോകാനും എളുപ്പമുണ്ട്. തേനെടുക്കുന്ന സമയത്ത് മൂന്ന് ഫ്രെയിമിൽ കിടക്കുന്ന ഈച്ചകളെ ഈ ബോക്സിൽ കയറ്റി സൂപ്പറിൽ വച്ച് നന്നായി തേനെടുക്കാം. വലിയ പെട്ടി ഉപയോഗിക്കുന്നവർക്ക് ഈ രീതിയിൽ മൂന്ന് ഫ്രെയിമിൽ കിടക്കുന്ന ഈച്ചയിൽ നിന്നും തേനെടുക്കാൻ സാധിക്കുന്നില്ല. പെട്ടി നിറയാതെ സൂപ്പർ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ കുള്ളൻ ബോക്സിന്റെ പ്രാധാന്യം ഏറുന്നു. ഡിസംബറിലൊക്കെ ഒന്നും രണ്ടും അടയിൽ പിരിക്കുന്ന കൂടുകൾക്ക് ഈ സമ്പ്രദായം വളരെ നല്ലതാണ്. ഈ ബോക്സിൽ ബ്രൂഡ് ചേമ്പറിൽ മൂന്നടകൾ മാത്രമേ ഉള്ളൂ. ആയതിനാൽ മടയൻ തട്ടോ മടയൻ ഈച്ചയോ ഈ കൂട്ടിൽ കാണുകയില്ല. അതുകൊണ്ട് തന്നെ ഈ കൂട്ടിൽ നിന്നും സെറ്റ് പിരിഞ്ഞു പോകാറില്ല. റാണി സെൽ വയ്ക്കാറില്ല. നന്നായി തേൻ വയ്ക്കും. നാല് സൂപ്പർ വരെ ഈ കുള്ളൻ ബോക്സിൽ വച്ചു കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, തേൻ സീസണിൽ ബ്രൂഡ് ചേമ്പറിന്റെ മുകളിൽ ക്യൂൻ എക്സ്ക്ലൂഡർ നിർബന്ധമായും വച്ചിരിക്കണം.